Kozhikode thamarassery ലോറിക്ക് തീപിടിച്ചു. ആക്രി സാധനങ്ങൾ കയറ്റിയ ടോറസ് ലോറിക്കാണ് തീപിടിച്ചത്. ദീപക് മലയമ്മയുണ്ട്. ദീപക്, എങ്ങനെയാണ് അപകടമുണ്ടായത്?
ഇന്ന് മാനന്തവാടിയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് ആക്രി സാധനങ്ങൾ കയറ്റി പോകുന്ന ലോറിക്കാണ് തീപിടിക്കുന്ന സാഹചര്യമുണ്ടായത്. ചുരം ഒന്നാം വളവിലേക്ക് ഇറങ്ങിയെത്തിയ ഘട്ടത്തിലാണ് അതിന്റെ പിറകുവശത്തെ ടയറിന്റെ തൊട്ട് മുകൾ ഭാഗത്തായിക്കൊണ്ട് തീ പടരുന്ന സാഹചര്യമുണ്ടായത്. പെട്ടെന്ന് തന്നെ ചുരം സംരക്ഷണ സമിതിയും ഒപ്പം തന്നെ പോലീസും ചേർന്ന് ഗതാഗതം നിയന്ത്രിച്ചു. ആ വാഹനത്തിലുണ്ടായിരുന്നവർ ആ ഘട്ടത്തിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മുക്കത്ത് നിന്നുള്ള ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് എത്തിയാണ് ആ തീ പൂർണ്ണമായും അണച്ചത്. ആളപായമില്ല എന്നുള്ള ആശ്വാസമുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനം പൂർണ്ണമായും കത്തി നശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഏറെക്കാലമായി ഈ ദേശീയപാതയിൽ പ്രത്യേകിച്ച് ചുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫയർഫോഴ്സ് സംവിധാനം വേണം എന്നുള്ള ആവശ്യം നിലനിൽക്കുന്നതാണ്. പക്ഷേ ഇത്ര കാലമായിട്ടും ആ കാര്യത്തിലൊരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ കൽപ്പറ്റയിൽ നിന്ന് അല്ലെങ്കിൽ Kozhikode ഇന് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന NGO ക്വാർട്ടേഴ്സിൽ നിന്ന് ഫയർ യൂണിറ്റുകൾ എത്തേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുൾപ്പെടെ ആരോപിക്കുകയും ചെയ്തത്. എന്തായാലും അപകടം വലിയ രീതിയിലേക്ക് മാറുന്നതിന് മുൻപ് തന്നെ ഇടപെടൽ നടത്താനായി എന്നുള്ള ആശ്വാസം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പങ്കുവയ്ക്കാനും കഴിയുക.
ശരി ദീപക്, വിവരങ്ങൾ നൽകി.